കേരള കോൺഗ്രസ് പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധികളായി വിജയിച്ച കേരള കോൺഗ്രസ് അംഗങ്ങളെ ആദരിച്ചുകൊണ്ടാണ് വിജയോത്സവം നടന്നത്. സമ്മേളനം കേരള കോൺഗ്രസ് working chairman P C Thomas ex M P ഉദ്ഘാടനം ചെയ്തു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇരുപത്തിയേഴ് പേർക്ക് സ്വീകരണം നൽകി. കേരള കോൺഗ്രസ് വൈസ് ചെയർമാനായി നിയമിതനായ കുര്യാക്കോസ് പടവനെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് കുറവിലങ്ങാട് ഡിവിഷനിൽ നിന്നും വിജയിച്ച ജോസ്മോൻ മുണ്ടക്കലിനെയും ചടങ്ങിൽ ആദരിച്ചു. നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന സമ്മേളനം കേരള കോൺഗ്രസ് working chairman P C Thomas ex M P ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോർജ് പുളിങ്കാട് അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യപ്രഭാഷണം നടത്തി.
നാൽപ്പത്തിയേഴ് പേരാണ് പാലാ നിയോജകമണ്ഡലത്തിൽ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്ത് വന്നത്. അതിൽ ഇരുപത്തിയഞ്ച് പേര് വിജയിച്ചു. പക്ഷേ ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും ഒന്നുപോലെയാണ് കാണുന്നത്. ജയവും പരാജയമൊക്കെ തെരഞ്ഞെടുപ്പിൽ സാധാരണയാണ്. ഞങ്ങളൊക്കെ മത്സരിക്കുകയും ജയിക്കുകയും തോക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളത് സങ്കടപ്പെടാനോ ദുഃഖിക്കാനോ അതല്ലെങ്കിൽ നിരാശപ്പെടാനോ ഒന്നുമുള്ള ഒരു കാര്യമല്ല. വിജയിച്ചവരെ പോലെ തന്നെ മത്സരിച്ച എല്ലാവരും ഇനിയുള്ള നാളുകളിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ പാർട്ടി ഉൾപ്പെടുന്ന ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് വേണ്ടി ഇനി അങ്ങോട്ട് വിശ്രമമില്ലാതെ നമ്മൾ പ്രവർത്തിക്കേണ്ട സമയമാണ്. യു ഡി എഫിൻ്റെ പുതുയുഗ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചു. ഇന്നലെ ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാനും വർക്കിംഗ് ചെയർമാനും അതുപോലെ ആ, ആ, എക്സിക്യൂട്ടീവ് ചെയർമാനും ഒക്കെ അതിൽ പങ്കെടുത്തിരുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ച് അധികാരത്തിൽ വരുമെന്നുണ്ട്. അതിനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും.
മോൻസ് ജോസഫ് എം എൽ എ ജനപ്രതിനിധികളെ അനുമോദിച്ചു. ജോയി എബ്രഹാം, അപു ജോൺ ജോസഫ്, ജെയ്സൺ ജോസഫ്, സന്തോഷ് കാവുകാട്ട്, തോമസ് ഉഴുന്നാലിൽ, ജെയിംസ് തെക്കേൽ, ജോസഫ് കണ്ടത്തിൽ, ഷിബു പൂവേലി, ജോബി കുറ്റിക്കാട്ട് തുടങ്ങിയവരും പ്രസംഗിച്ചു. I four U news, Pala.